എസ് എസ് എൽ സി model പരീക്ഷകൾ ഈ മാസം പത്തൊൻപതിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ച് മുതൽ പതിനൊന്നര വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് പരീക്ഷാ സമയം. എസ് എസ് എൽ സി പൊതുപരീക്ഷ അടുത്ത മാസം നാലിന് തുടങ്ങി ഇരുപത്തിയഞ്ചിന് അവസാനിക്കും.
എസ് എസ് എൽ സി model പരീക്ഷകൾ ഫെബ്രുവരി മാസം പത്തൊമ്പതിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുമാണ് പരീക്ഷാ സമയം. എസ് എസ് എൽ സിയുടെ പൊതുപരീക്ഷ മാർച്ച് മാസം നാലിന് ആരംഭിച്ച് മാർച്ച് മാസം ഇരുപത്തഞ്ചിന് അവസാനിക്കും. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി മാസം പതിനഞ്ചിന് ആരംഭിക്കും ആരംഭിക്കും. ഈ പരീക്ഷകൾ ഫെബ്രുവരി മാസം ഇരുപത്തൊന്നിന് അവസാനിക്കും. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തി ആറിന് അവസാനിക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് മുതലാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ ആരംഭിക്കുന്നത്. വൊക്കേഷണൽ ഹയർ secondary model പരീക്ഷകൾ ഫെബ്രുവരി മാസം പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തൊന്നിന് അവസാനിക്കും.
അതേസമയം higher secondary, vocational higher secondary ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും.
ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തി ആറിന് അവസാനിക്കും.
ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ പൊതുപരീക്ഷ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും.
പരീക്ഷ രാവിലെ ഒമ്പത് മുപ്പതിന്.